കൊല്ലം സുധിയുടെ കുടുംബത്തിന് വീടുണ്ടാക്കിക്കൊടുത്തതിന്റെ പേരിൽ ചീത്തപ്പേര് വന്നതിനാൽ ബിസിനസ് ഡള്ളായി വർക്കേഴ്സ് പട്ടിണിയിലേക്ക് നീങ്ങുകയാണെന്ന് KHDEC group സ്ഥാപകൻ ഫിറോസ് സ്വന്തം യൂട്യൂബിൽ പങ്കിട്ട വീഡിയോയിലൂടെയാണ് തുറന്നുപറച്ചിൽ. വാക്കുകളിങ്ങനെ. ഒരു ഇടവേളയ്ക്ക് ശേഷം കൊല്ലം സുധിയുടെ വീടും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാവുകയാണ്. എന്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടൻ തീരുമാനമായിരുന്നു ആ കുടുംബത്തിനൊരു വീട് നിർമ്മിച്ചു നൽകുക എന്നത്. അതോർത്ത് അന്നും ഇന്നും ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു. പഴയ വിവാദങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചുവെന്ന് പലർക്കും അറിയില്ല. പക്ഷെ രേണു അഭിനയവും ബിഗ് ബോസും ഉദ്ഘാടനങ്ങളുമെല്ലാമായി ആക്റ്റീവായി സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. അവരുടെ ലൈഫിലും പോസിറ്റീവായി ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. എന്നാൽ അവർക്ക് വീടുണ്ടാക്കി കൊടുത്തതിന്റെ പേരിൽ ചീത്തപ്പേരും ഹരാസ്മെന്റും തെറികളും കേട്ട ഞാനും കുറച്ചുപേരും ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾക്കെന്തുപറ്റിയെന്നത് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാകും. 10 ആളെങ്കിലും അറിയുന്ന ആളായി ഞാൻ സംഭവത്തിന് ശേഷം മാറി. ഇന്റർവ്യൂസും മറ്റും കൊടുത്തതുകൊണ്ട് മാത്രമാണ്. ആ ഗ്രൂപ്പിനെന്ത് സംഭവിച്ചുവെന്ന് ചോദിച്ചാൽ ഞാൻ പറയാം. ശത്രുക്കൾക്ക് ഇത് കേട്ട് സന്തോഷിക്കാം, മിത്രങ്ങൾക്ക് സഹതപിക്കാം. ഞങ്ങളുടെ ബിസിനസ് വളരെയധികം ഡള്ളായി. നല്ലൊരു ചീത്തപ്പേര് രേണുവും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരും ചാർത്തിത്തന്നു. ഞങ്ങളുണ്ടാക്കുന്ന വീട്, മെറ്റീരിയൽസ് എന്നിവയ്ക്കൊന്നും ക്വാളിറ്റിയില്ലെന്ന ഭയം ജനമനസ്സുകളിൽ നിറയ്ക്കാൻ രേണുവിനും സുഹൃത്തുക്കൾക്കും സാധിച്ചു. അവർ വിജയിച്ചു. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർക്കിപ്പോൾ വർക്ക് തീരെ കുറവാണ്. രേണുവിനെയും കുടുംബത്തെയും സഹായിച്ചുവെന്നതിന്റെ പേരിൽ നിങ്ങൾ ഒരുപാട് ആൾക്കാരെ പട്ടിണിക്കിടാൻ പാടില്ല. ഞങ്ങളുടെ വർക്കിനെ ആശ്രയിച്ചു നിൽക്കുന്ന തൊഴിലാളികളെയും അവരുടെ കുടുംബങ്ങളെയും ബാധിച്ചു. ആ വീട് രേണുവിനുണ്ടാക്കുന്ന സമയത്ത് ഞങ്ങൾ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. ഫ്ലവേഴ്സ്, സുരാജ് വഞ്ഞാർമൂട് എന്നിവരെല്ലാം ചേർന്നാണ് രേണുവിന് വീടുണ്ടാക്കുന്നത് എന്നത് പ്രചരിച്ചതോടെ സഹായം വാഗ്ദാനം ചെയ്ത പലരും സ്പോൺസർഷിപ്പിൽ നിന്ന് പിന്മാറി. അതാണ് സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ചത്. അതുകൊണ്ടുതന്നെ ചെയ്ത വീട്ടുവീഴ്ചയാണ് പുറത്തെ പ്ലാസ്റ്ററിംഗ്. ജിപ്സം പ്ലാസ്റ്ററിംഗ് അതിനാലാണ് പുറത്തും ചെയ്തത്. ആ പ്ലാസ്റ്ററിംഗ് അടർന്നുപോയത് ഇത്രയും വലിയ പ്രശ്നമാക്കിയെടുക്കുമെന്ന് കരുതിയിരുന്നില്ല. ബാഹ്യഭംഗിയേക്കാൾ അടച്ചുറപ്പുള്ള വീട് എന്നതായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്. ജിപ്സം പ്ലാസ്റ്ററിംഗ് അല്ലാതെ ആ വീടിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. രേണുവിന്റെ പിതാവടക്കം ഞങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചു. ഞങ്ങൾ അവരെ മോശമായി എവിടെയും പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്കൊപ്പമുള്ള പലർക്കും ജോലിയില്ലാതെയായി. ഞങ്ങളുണ്ടാക്കിക്കൊടുത്ത മറ്റൊരു വീടിനും ഇതുവരെ കംപ്ലൈന്റ് വന്നിട്ടില്ല. പക്ഷേ പുതിയ കസ്റ്റമേഴ്സ് വരുന്നില്ല. സഹായിക്കാൻ പോയത് പാരയായി. അവർക്ക് വീടുണ്ടാക്കിക്കൊടുത്തുവെന്ന തെറ്റു മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഫണ്ട് കിട്ടിയാൽ നിങ്ങളുടെ വീടിന്റെ പ്ലാസ്റ്ററിംഗ് ഞങ്ങൾ വീണ്ടും ചെയ്തു തരാം. നിങ്ങളെ സഹായിച്ച കുടുംബങ്ങളെ പട്ടിണിക്കിടരുത്. ആ വീട് നിങ്ങൾക്ക് ഒരുപാട് ഐശ്വര്യം കൊണ്ട് തന്നതല്ലേ.